നമസ്കാരം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മനാ സഹകരിക്കുന്നത് വഴി പൊതുജനങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഏത് പ്രകാരത്തിലും വന്നു ചേരും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കണമോ എന്ന ഒരു ആശങ്ക ഉണ്ടായിത്തീരുമെങ്കിലും ഒരുപക്ഷെ വേണ്ടപ്പെട്ടവരുടെയും സുഹൃത്തുക്കളെയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വഴി തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു നിൽക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത് ഏത് പ്രകാരത്തിലും ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാനാണ് യോഗം കാണുന്നത്. പഠിച്ച വിദ്യയോടനുബന്ധമായ ഉദ്യോഗത്തിന് ഈ ഒരു മാസത്തിൽ അവസരം വന്നു ചേരും. മേലധികാരി മറ്റുള്ളവർക്കാണെങ്കിൽ മേലധികാരി മറ്റൊരു ഉദ്യോഗത്തിന് പോയത് വഴി ആ ഒരു സ്ഥാനം ലഭിക്കും. എന്നാൽ നിയമപരമായിട്ടുള്ള രേഖാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നിരുന്നാലും ആ ഒരു അവസരം വന്നു ചേരുന്നത് സ്വീകരിക്കുന്നതും ഏറ്റെടുക്കുന്നതും ഏത് പ്രകാരത്തിലും ഗുണകരമായി തീരുവാൻ യോഗമുണ്ട്. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരുമെങ്കിലും പലപ്പോഴും സുതാര്യതയുള്ളവരുമായിട്ടുള്ള സംയുക്ത സംരംഭങ്ങളിൽ നിന്നും തൽക്കാലത്തേക്ക് പിന്മാറുന്നത് നന്നായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നത് വഴി ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി വയ്ക്കുവാനോ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയതായിട്ടുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കുവാനോ ഉള്ള അവസരം ഉണ്ടായിത്തീരും. വിദേശത്ത് താമസിക്കുന്നവർക്ക് ഈ ഒരു അധ്യയന വർഷം കഴിഞ്ഞു കഴിഞ്ഞ് അടുത്ത വർഷത്തേക്ക് കുട്ടികളെയും കളത്രത്തിനെയും അവിടേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ളൊരു ജോലി കിട്ടുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ച പോലെ നേട്ടമൊക്കെ കുറയും. എന്നിരുന്നാൽ സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ കടം വാങ്ങുവാനുള്ള സാഹചര്യത്തിൽ നിന്നും പിന്മാറുവാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. വാഹനം മാറ്റി വാങ്ങണമോ എന്ന ഒരു ആശങ്ക ഉണ്ടാകുമെങ്കിലും വരുന്ന സാമ്പത്തിക വർഷം കണക്കാക്കി പിന്നീടുള്ള അവസരത്തിലായിരിക്കാം നല്ലത് എന്ന നിലയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു മാസത്തിൽ നിന്നും പിന്മാറുവാനോ മാറ്റിവെക്കുവാനോ ഉള്ള അവസരം ഉണ്ടായിത്തീരും. വിഹഗ വീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള ചില കർമ്മ പദ്ധതികൾ വന്നു ചേരും. അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരും.
ഏതൊരു സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളെയും നിഷ്പ്രയാസം അഭിമുഖീകരിക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കുന്നത് വഴി ഒരുപക്ഷെ ആശ്ചര്യം അനുഭവപ്പെടും. അദൃശ്യമായിട്ടുള്ള ഈശ്വര സാന്നിധ്യത്താലും വളരെ ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനുള്ള യോഗം ഈ ഒരു മാസത്തിൽ മകയിര നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. നമസ്കാരം.